സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. സോ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് paid service rainbow 6 service. So ആദ്യം തന്നെ എമൗണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം എന്നോട് അവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഇത് ഫസ്റ്റ് paid service ആയതുകൊണ്ട് ലേബറും പിന്നെ വാഷിങ്ങിൻ്റെ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് 1539 എൻ്റെ അടുത്ത് പറഞ്ഞത്. ഫസ്റ്റ് paid service ആയതുകൊണ്ട് 1539 രൂപയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ 2000 രൂപയായി. എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ ഒരു എന്താ ഒരു സ്കീമിനകത്ത് തന്നെ ചേർത്ത് 1243 രൂപയുടെ ഒരു സ്കീം. ഇതെന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്ക് ചെയ്താൽ ഒരു വർഷത്തേക്ക് 4 സർവീസ് വരും. ഇതേപോലെ ഫ്രീ സർവീസിൻ്റെ ഇത് കണക്കായിരിക്കും. വാഷിങ്ങിൻ്റെ ലേബർ ചാർജ് എടുക്കില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഓയിലിൻ്റെ 5%, മറ്റുള്ള ലേബറിൻ്റെ 10%, അങ്ങനെ ഓഫേഴ്സ് ഉണ്ട്. വലിയ ഉപകാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ ഇട്ടേക്കാം. ഇതിൻ്റെ ഹീറോ ആപ്പിൻ്റെ ഇതിനകത്ത് തന്നെ ജോയിൻ ചെയ്യിപ്പിച്ച ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടേക്കാം. സോ അങ്ങനെ എല്ലാം കൂടെ 1243 പിന്നെ ഈ 1539 ലേബറും വാഷിങ്ങും അവർ കുറച്ച് ഈ ഇതെടുത്തത് കൊണ്ട് സോ അങ്ങനെ 798 അങ്ങാണ്ടാണ്. അങ്ങനെ 2041 രൂപയായി. 2041 രൂപയാണ് ഇത്തവണ എനിക്ക് സർവീസിന് വന്ന എമൗണ്ട്. സോ അടുത്ത സർവീസ് ചെയ്യുമ്പോൾ എനിക്ക് മിക്കവാറും ഇതേപോലെ നമുക്ക് ഫ്രീ സർവീസ് പോലെ ആയിരിക്കണം. കാരണം അതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാൻ നമ്മൾ എടുപ്പിച്ചത്. അത് ഞാൻ അടുത്ത സർവീസിൽ പറയാം. ഇത് ഇത്തവണത്തെ വളരെ വളരെ മോശമായിട്ടുള്ളൊരു അനുഭവമാണ് എനിക്കിന്ന് ഈ സർവീസ് സെൻറ്ററിൽ നിന്ന് ഉണ്ടായത്. ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടി അവിടെ നിന്ന് ഞാൻ രാവിലെ കൊടുത്തു. രാവിലെ കൊടുത്തിട്ട് ഞാൻ വൈകുന്നേരമാണ് ഞാൻ വണ്ടി എടുത്തത്. വൈകുന്നേരം എടുത്തപ്പോഴത്തേക്കും പ്രശ്നമൊന്നുമില്ല, എന്നത്തെയും പോലെ ഗിയർ കറക്റ്റ് ആവുന്നില്ല. എന്നത്തെയും പോലെ ഇത് ചെയിൻ ക്ലീനിങ്ങും ചെയിൻ ലൂബിങ്ങും വളരെ മോശമായിട്ട് ചെയ്തേക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ ആ മുകളിലത്തെ പോർഷനും താഴത്തെ പോർഷനും സൈഡിലെ പോർഷനും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ ടയറിൻ്റെ ഭാഗം അടുത്ത് വരുന്ന ആ പോർഷൻ ഇവർ അത്ര നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ ചെയിൻ ക്ലീനൊക്കെ ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ടാണ് പിന്നെ ചെയിൻ ലൂബ് അടിക്കുന്നത്. ഇവർ ചെയിൻ ക്ലീൻ ചെയ്തിട്ട് വെള്ളം കൊണ്ട് പ്രഷർ അടിച്ച് കളയുകയാണ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു എയർ പ്രഷർ അടിച്ചിട്ട് പിന്നെ ലൂബ് ചെയ്യണം. ഡയറക്റ്റ് അങ്ങ് ലൂബ് ചെയ്യും. ആ വെള്ളം ഉണ്ടെങ്കിലും അതിൻ്റെ മണ്ടേ കൂടെ അങ്ങ് ലൂബ് ചെയ്യും. സോ ഞാൻ ഇനി ഇവിടെ ചെയിൻ ലൂബിങ്ങും ചെയിൻ ക്ലീനിങ്ങും ചെയ്യുന്നില്ല. അത് ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പോണ്.
സോ ചെയിൻ ലൂബിങ്ങും ചെയിൻ ക്ലീനിങ്ങും ഞാൻ ഇനി തൊട്ട് സ്വന്തമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിനൊരു ഓഫേഴ്സും ഇല്ല. സോ അത് കുറച്ച് പൈസ കുറഞ്ഞ് കിട്ടും. കൂടാതെ ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് വൃത്തിയായിട്ട് ചെയ്യുകയും ചെയ്യും. സോ അതാണ് എനിക്ക് ഫസ്റ്റ് നെഗറ്റീവായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തത്, ഇത് വണ്ടി ചീത്തയാക്കി തന്നു. എനിക്ക് അവിടെ നിന്ന് വണ്ടി ഓണാക്കി ഇറങ്ങിയപ്പോഴത്തേക്കും വണ്ടി ഓഫായിപ്പോയി. ഞാൻ വെച്ചത് ഇതിനകത്തുള്ളതാണെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അധികം എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് ഞാൻ പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുപോയി പോകുന്നതിന് മുമ്പായിട്ട് 2-3 തവണ ഓഫായി. സോ എനിക്കൊരു ഡൗട്ട് അടിച്ചത്, ഇതെന്തിങ്ങനെ ആയത്. പിന്നെ പെട്രോള് ഫുള്ളടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഓണാവുന്നില്ല. അവിടെ വെച്ച് തന്നെ വണ്ടി കുറേ നേരം സെൽഫ് അടിച്ചിട്ട് ഓണാവുന്നില്ല. ഒരു മിനിറ്റോളം സെൽഫൊക്കെ അടിച്ചുകൊണ്ട് നിന്നിട്ടാണ് പിന്നെ ഓണായത്. ഒരു മിനിറ്റല്ല, ഒരു ഏതാണ്ട് നിമിഷം, എത്ര കറക്റ്റ് സെക്കൻഡ് പറയാൻ പറ്റത്തില്ല. കിക്കറിട്ട് ചവിട്ടി നോക്കി, സെൽഫ് അടിച്ച് നോക്കി, എന്നിട്ട് കിക്കർ ചവിട്ടിയിട്ട് വർക്കാവുന്നില്ല. അതുകൊണ്ട് പിന്നെ സെൽഫ് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സെൽഫ് അടിച്ച് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഓണായത്. പിന്നെ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ഞാൻ ഈ ഷോറൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഈ പെട്രോൾ പമ്പ്. സോ അവിടെ നിന്നൊരു 200-300 മീറ്റർ അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. സോ അവിടെ നിന്ന് ഞാൻ ഡയറക്റ്റ് പെട്രോൾ പമ്പിൽ നിന്ന് ഇവരുടെ ഈ കൊണ്ടുപോയി കൊടുത്ത് ഇവർ ഓണാക്കി ബാക്കിൽ കൊണ്ടുപോയപ്പോൾ വീണ്ടും അവിടെ വെച്ച് ഓഫാക്കി. ഇവർ പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കി. എന്നിട്ട് അവർ, ഞാൻ അവിടെ പറഞ്ഞ് ഇതെന്തിങ്ങനെ വണ്ടി സർവീസ് ഇപ്പോൾ ചെയ്ത് ഇറക്കി ഉടനെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി എന്തെന്ന് വെച്ചാൽ അവരുടെ തെറ്റല്ല. സർവീസ് ചെയ്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നമല്ല, എൻ്റെ തെറ്റാണ്. വണ്ടി അവിടെ നിന്ന് ഇത്രയും ദിവസം ഒരു പ്രോബ്ലം ഇല്ലാത്ത ഒരു വണ്ടി അവിടെ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും വണ്ടി ഓണാവുന്നില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ. പിന്നെ പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോൾ ഒട്ടും ഓണാവുന്നില്ല. പറഞ്ഞപ്പോഴത്തേക്കും അവർ കേൾക്കുന്നില്ല. ഇത്തവണ എൻ്റെ ഇതിപ്പം കംപ്ലൈൻ്റ് ആയിരുന്നു. ഇതിൻ്റെ ഫ്യൂൽ മീറ്റർ ഇങ്ങനെ കാണിക്കുന്നത് ആദ്യം കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പം ഏകദേശം കാണിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഫുള്ളടിച്ചപ്പോഴത്തേക്കും ഒട്ടും ഇല്ലെന്നുള്ള മീറ്ററിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ കാണിച്ചപ്പോൾ അവർ വേറെ മാറ്റി തരാമെന്ന് പറഞ്ഞ് അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്, വിളിക്കുമെന്ന് പറഞ്ഞ് ഇത്ര നാളായിട്ട് വിളിച്ചിട്ടില്ല. ഇന്ന് ഓഗസ്റ്റ് 7 ഞാൻ ജൂലൈ 30-നാണ് സർവീസ് ചെയ്തത്. ഇന്നൊരു 8-9 ദിവസം കണ്ടായി സർവീസ് കഴിഞ്ഞിട്ട്. ഇത്രയും നാളായിട്ടും വിളിച്ചിട്ടില്ല. സോ എനിക്ക് ഇപ്പം തോന്നുന്നു ഇനി തൊട്ട് ഈ സർവീസ് സെൻറ്ററിൽ കൊടുക്കണോ അതോ വേണ്ടി സ്വന്തമായിട്ട് സർവീസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നെനിക്ക് തോന്നുന്നു. ഈ പക്കാ സർവീസ് ഞാൻ ചെയ്യുന്ന വണ്ടി ഇങ്ങനെ കത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ഷോർട്ട് സർക്യൂട്ടൊന്നും വന്ന് വണ്ടിയൊന്നും അടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പക്ക സർവീസ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കാലയളവില്ലാണ്ട് ഞാൻ ഇതിപ്പോൾ 2700 800 എത്ര കിലോമീറ്റർ ആയപ്പോഴാണ് ഞാൻ സർവീസ് ചെയ്തത്. 3000 പോലും ആവാൻ നിന്നില്ല. എന്നിട്ട് ഇതേപോലെ പക്ക സർവീസ് ചെയ്തിട്ടും ഇതേപോലെ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ വണ്ടി സർവീസ് ചെയ്തിട്ട് വല്ല ഉപകാരം ഉണ്ടോ? സോ ഇനി ഞാൻ ഇവിടെ ഇനി തൊട്ട് സർവീസ് ഞാൻ ഇപ്പം ഇത് എടുത്തും പോയി ഇനി സർവീസിന് ചെയ്താലും വെച്ചോളൂ. മിക്കവാറും ഞാൻ എഞ്ചിൻ ഇവിടെ നിർത്തും, ഞാൻ സർവീസ് ചെയ്യുന്ന അങ്ങ് നിർത്തും. കാരണം ഒട്ടും കൊള്ളൂല, ഭയങ്കര മോശം. എൻ്റെ ഇത് ഫസ്റ്റ് അനുഭവമൊന്നുമല്ല, ഇതിന് മുമ്പ് ആദ്യത്തെ സർവീസിലെ തൊട്ടേ ഞാൻ പറയുകയാണെങ്കിൽ ഒരു മിനിറ്റ്. ഓക്കെ, ആദ്യത്തെ സർവീസ് തൊട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ സർവീസിൽ ഇവരെൻ്റെ വണ്ടി ഒരു 40 മുതൽ 50 കിലോമീറ്ററോളം ഓട്ടിച്ചിട്ടാണ് തന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഇവർ അന്ന് ഒരു പുതിയ വണ്ടി ആയതുകൊണ്ട് ടെസ്റ്റ് ഡ്രൈവിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ സ്വന്തം യൂസ് എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് 40-50 കിലോമീറ്റർ ആയത്. സോ ആദ്യത്തെ സർവീസിൽ തന്നെ എനിക്കിവിടെ ഭയങ്കര മോശമായിട്ടുള്ള അനുഭവമാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. വണ്ടി എടുക്കാൻ ചെന്നപ്പോൾ വണ്ടിയിൽ കുറേ സ്ക്രാച്ചും ഉണ്ടായിരുന്നു. അവർ രാവിലെ ഒന്നുമല്ല വണ്ടി നമുക്ക് ഡെലിവറി തരുന്ന വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് എന്നെ വിളിച്ചത്, വന്നെടുത്തോളാൻ പറഞ്ഞു. എന്തെന്ന് വെച്ചാൽ അന്നേരം ഇരുട്ടുമല്ലോ, ഇരുട്ടുമ്പം വണ്ടിയിലെ സ്ക്രാച്ചൊന്നും കാണാൻ പറ്റില്ല. സോ ആദ്യം വണ്ടി എടുക്കാൻ പോയപ്പോഴേ ഇവിടെ നിന്ന് പ്രശ്നമാണ്. പിന്നെ എനിക്കങ്ങ് മനസ്സിലായി ഇനി അങ്ങോട്ട് നല്ല പ്രശ്നങ്ങളുണ്ടാവുക. എന്നിട്ട് ഞാൻ പക്ക സർവീസ് ചെയ്ത് ഈ വണ്ടിക്കൊരു പ്രശ്നം വരാതിരിക്കാനാണ്. എന്നിട്ട് ഇത്ര പ്രശ്നം വന്നിട്ടൊന്നും ഏക്കത്തില്ല അവർ. സോ എന്തായാലും ഭാവിയിൽ ഇതെനിക്ക് മിക്കവാറും പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇവിടെ ഇത് വരുന്നത് കണിയാപുരത്താണ്. കണിയാപുരത്ത് ദിയ ഹീറോ ഷോറൂമാണ്. നിങ്ങൾക്ക് കണിയാപുരം ദിയ ഹീറോ ഷോറൂം എന്ന് അടിച്ചാൽ മാപ്പിനകത്ത് വരുന്നതാണ്. ഇവിടെ റിവ്യൂ ഒക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. 4 പോയിൻറ്റ് സംതിങ് റിവ്യൂ ഉണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് വണ്ടിയൊക്കെ പോയി എടുക്കാനും കാരണം. മിക്കവാറും ബന്ധുക്കളൊക്കെ റിവ്യൂ ഇട്ടതായിരിക്കാം, ചുമ്മാ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ സർവീസ് കുറച്ച് മോശമാണ്, അത്ര മോശമല്ല, എന്നാലും മോശമാണ്.
ഇതേപോലെ എനിക്ക് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് വണ്ടി എടുക്കാൻ പോയപ്പോൾ സ്ക്രാച്ച് മൊത്തം ഉണ്ടായി. പിന്നെ ആദ്യത്തെ സർവീസിലാണെങ്കിൽ നമുക്ക് 40 മുതൽ 50 കിലോമീറ്റർ വരെ ഓട്ടിച്ചിട്ടാണ് തന്നത്. പിന്നെ രണ്ടാമത്തെ സർവീസിൽ അവർ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടോപ്പപ്പാണ് ചെയ്ത് തന്നത്. പക്ഷേ ഓയിൽ ഫുൾ ചേഞ്ച് ചെയ്തതിൻ്റെ പൈസയാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തേക്കുന്നത്. സോ അങ്ങനെ കുറേ 3, 4 എല്ലാ സർവീസിലും ഓരോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. 3, നാലാമത്തെ സർവീസിലാങ്ങാണ്ട് ഇവർ വീണ്ടും ടോപ്പപ്പ് അങ്ങാട്ടാണ്, ടോപ്പപ്പല്ല, ഇത് കറക്റ്റ് ചെയിനൊന്നും ക്ലീൻ ചെയ്തില്ല. പിന്നെ വണ്ടി വാഷും ചെയ്തില്ല. ചെയിൻ ക്ലീൻ ചെയ്തെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത് കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ചെയിൻ ക്ലീനർ തീർന്നു പോയാ. തീർന്നു പോയിട്ട് പിന്നെ പൈസ എന്തിനാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതെന്നാണ് ഞാൻ ചോദിച്ചത്. സോ പിന്നെ ചോദിച്ചത് കൊണ്ടാണ് പിന്നീട് ഒരു ദിവസം കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെ പിന്നെ പിറ്റേന്ന് ഒരു ദിവസം കൊണ്ടുപോയി. ഇതിപ്പോൾ ഒരു സർവീസ് കഴിഞ്ഞാൽ ഇങ്ങനെ പിറ്റേന്ന് കൊണ്ട് ചെന്നുകൊണ്ടിരിക്കണം. ഇവരെ വണ്ടി എടുത്തിട്ട് ഒരു 10-11 മാസമാവാൻ പോണേ ഉള്ളൂ. അതിനിടയ്ക്കൊരു എത്ര തവണയെന്നറിയാമോ ഞാൻ ഈ സർവീസ് സെൻറ്ററിൽ കയറി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ആക്സിഡൻ്റായ കാര്യത്തിൽ ഓൾമോസ്റ്റ് ഒരു മാസത്തോളമാണ് എടുത്തത് ഇതിൻ്റെ ക്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു മാസത്തോളം ഈ വണ്ടി അവിടെ വെയിലത്തും മഴയത്തും കിടന്നു. എൻ്റെ ഈ കീ ഹോളിൻ്റെ അകത്ത് മൊത്തം വെള്ളമായിരുന്നു. അങ്ങനെ വൃത്തിയായിട്ടൊരു സർവീസ് സെൻറ്റർ തന്നെ. ഇവിടെ മൊത്തം പൊടി. വളരെ വളരെ മോശം അനുഭവമാണ് ഇവിടെ നിന്ന് എനിക്ക് ഉണ്ടാവണത് കേട്ടോ. ഇതിപ്പം ഇവിടെ മാത്രമല്ല, ഉള്ള എല്ലാ സർവീസും നമ്മൾ ഇന്ത്യയുടെ എല്ലാ സർവീസ് സെൻറ്റർ വെച്ച് നോക്കുമ്പോഴും ഇങ്ങനെയാണ് അവസ്ഥ. സോ ഇനിയിപ്പോൾ എവിടെ കൊടുത്താലാണ് നമുക്ക് വണ്ടി ഇങ്ങനെ ശരിയാക്കി കിട്ടുക എന്ന് എനിക്കറിയത്തില്ല. സോ വളരെ മോശം അഭിപ്രായമാണ് എനിക്കിവിടുത്തെ ഇന്ത്യയിലെ സർവീസ് സെൻറ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ അത്രയും വർക്ക് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് കുറച്ച് ഇവിടെ കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ ഇവർ വെളിയിൽ പോവുകയാണ് ചെയ്യുന്നത്. സോ കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ ഇവർ വെളിയിൽ പോകും, ഗൾഫിലോ അങ്ങനെ മറ്റു രാജ്യങ്ങളിലൊക്കെ മെക്കാനിക്കായിട്ട് പോയാൽ നല്ല പൈസ കിട്ടും. സോ ഇവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയാം. പക്ഷെ കിട്ടുന്ന വണ്ടി ഒന്ന് നന്നായിട്ട് ചെയ്യണ്ടേ, ഇത്രയും പൈസയൊക്കെ മുടക്കി ചെയ്യണതല്ലേ. സോ ഒന്ന് ഇതിപ്പം എന്ത് ചെയ്യുക എന്നാണ് ഞാൻ ഇപ്പോൾ പറയണത്. ഇന്ന് രാവിലെ ഞാൻ വണ്ടി ഓണാക്കിയപ്പോൾ എനിക്ക് ഒരു ചവിട്ടി ചവിട്ടി മടുത്ത്, വണ്ടി ചവിട്ടിയിട്ടും ഓണാവുന്നില്ല, സെൽഫ് അടിച്ചിട്ടും ഓണാവുന്നില്ല. സോ ഇത് വളരെ വളരെ മോശമായ അഭിപ്രായമാണ് കേട്ടോ എനിക്കിപ്പം. ഓക്കെ, അപ്പം പറഞ്ഞിട്ട് കാര്യമല്ല, സർവീസ് സെൻറ്റേഴ്സ് ഇനി എവിടെ കൊടുത്താലും മോശമാണ്. എന്ത് ചെയ്യുകയെന്ന് നീ അറിഞ്ഞുകൂടാ. സോ അപ്പം ഇത്രയൊക്കെ തന്നെയാണ്. ഞാൻ എൻ്റെ വണ്ടിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ആ ആരാണിത്? മിസ്റ്റർ പെരേര. എന്താ ഒളിച്ച് നോക്കണം.
സോ ഇതാണ് വണ്ടിക്ക് കാണിക്കാൻ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇത് ഞാൻ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇത് ഒടിഞ്ഞു പോയില്ലേ, ഇത് ഒടിഞ്ഞത് ഞാൻ ചേഞ്ച് ചെയ്ത് ഇതിന് 145 രൂപയായി. ഇപ്പം കുറച്ച് ഏകദേശം സ്മൂത്തായിട്ടുണ്ട്. സോ ഇത്രയൊക്കെ തന്നെയാണ്. വളരെ മോശം അഭിപ്രായമാണ്. എൻജിൻ ഓയിലൊക്കെ പുതിയത് തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. വണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇവിടെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഓൾറെഡി ഞാൻ മറ്റേ ഇത് ചെയ്തേക്കല്ലേ. വണ്ടി കുറച്ച് ഓടിയതാണ്. പാങ്ങോട് നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നതാണ്. നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ, ഇത് രാവിലേക്ക് എണീക്കുമ്പോൾ ഓണാക്കാൻ ഭയങ്കര പാട്, ഭയങ്കര പാടെന്ന് വെച്ചാൽ ഭയങ്കര പാട്. ഇപ്പം കുഴപ്പമില്ല, നേരത്തെയൊക്കെ ഇങ്ങനെ കാണിക്കൂലായിരുന്നു, പെട്രോൾ ഉണ്ടെങ്കിലും കാണിക്കൂലായിരുന്നു. വളരെ മോശമായ ഒരു അനുഭവമാണ് ഇത്തവണ ഉണ്ടായത്. ഗിയറൊക്കെ പഴയതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ. വേറൊരു വീഡിയോയിൽ കാണാം. ബാക്കി ബൈ.
സോ ഇതാണ് നമ്മുടെ വണ്ടിക്ക് കിട്ടിയിരിക്കുന്ന സർവീസ്, ഫസ്റ്റ് പെയ്ഡ് സർവീസിൻ്റെ ബില്ല്. ഇതിനകത്ത് 1200 ഇത് സെപ്പറേറ്റും ഇവിടെയും സെപ്പറേറ്റ് കൊടുത്തേക്കുന്ന കാരണം ഇൻ ടോട്ടൽ എമൗണ്ട് 798 എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സർവീസിൽ ഇതിനകത്ത് നമ്മുടെ ലേബർ ചാർജ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അത് ആഡ് ചെയ്യുന്നതിന് ഒരു വർഷത്തേക്കൊരു എൻ്റെ കയ്യിൽ നിന്നൊരു സ്കീം ആഡ് ചെയ്ത് ഒരു വർഷത്തിൽ 4 സർവീസിൽ ലേബർ ചാർജും വാഷിങ്ങിൻ്റെ ചാർജും പിന്നെ എൻജിൻ ഓയിലിന് 5%, പിന്നെ അതർ ലേബർ ചാർജസിന് 10%, അങ്ങനെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടേക്കാം. അതിനും വേണ്ടിയിട്ട് ഒരു വർഷത്തേക്ക് ഈ പ്ലാൻ എടുപ്പിച്ച് 1243 പിന്നെ 748, 748 1243 കൂടെ കൂട്ടിയിട്ട് 2041 രൂപയാണ് എനിക്ക് ഇത്തവണ പെയ്ഡ് ഇതിൻ്റെ ബില്ല് വന്നിരിക്കുന്നത്. വണ്ടിക്ക് മൊത്തം കംപ്ലൈൻറ്റ് തന്നെ. ഫുൾ സർവീസ് ചെയ്തിട്ട് വണ്ടിക്ക് കംപ്ലൈൻ്റാണ്. ഞാൻ അടിക്കുന്ന ഈ ഓയിലാണ്, എൻജിൻ ഓയിൽ ഹീറോയുടെ 40+ കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഓയിൽ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടും വണ്ടിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇനി എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. സോ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇനി എന്താണ് ഇതാണ് കമ്പനി. ഇത് ദിയ മൊബൈൽസ് KSRTC കണിയാപുരത്തിനടുത്താണ് ഈ ഷോറൂം വരുന്നത്. ദിയ മൊബൈൽസ് എന്ന് കണിയാപുരം എന്ന് മാപ്പിലടിച്ചാൽ മതി, അതിനകത്ത് കാണിക്കും. 748 50 രൂപ ഡിസ്കൗണ്ട് ആപ്പിനകത്ത് സർവീസിൻ്റെ റിഡീം ചെയ്തതാണ് ഞാൻ. 748 1243 2041 രൂപയാണ് അവരെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. സോ അതാണ്.